ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബിജേഷ് അവണൂർ. ഞാൻ ഇന്നൊരു പ്രൊഡക്റ്റ് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇതാണ് ആ product. Uchira herbal hair oil ആണ് ഇത്. ഇത് ശരിക്കും എനിക്ക് എൻ്റെ ഒരു സുഹൃത്താണ് പരിചയപ്പെടുത്തി തന്നത്. ഈ പൗച്ചിൽ എന്തൊക്കെയുള്ളതെന്ന് ആദ്യം നോക്കാം. ഇതിലൊരു സ്കിൻ കെയർ സോപ്പാണ് ആദ്യം കിട്ടിയത്. പിന്നെ കൂടാതെ ഹെയർ ഗ്രോത്തിനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന എല്ലാവർക്കും അറിയാം റോസ്മേരി വാട്ടർ, അതും ഈ കമ്പനിയുടെ ഒരു ഹെർബൽ ഒറിജിനൽ റോസ്മേരി വാട്ടറാണ്. ഇവരുടെ മെയിൻ പ്രൊഡക്റ്റ് ആയിട്ടുള്ള ഹെർബൽ ഹെയർ ഓയിലാണ്. പിന്നെ ഇവരുടെ തന്നെ ഒരു ഹെയർ കെയർ ഷാമ്പു ആണ്. അങ്ങനെ ഒരു 4 ഐറ്റമാണ് എനിക്ക് പൗച്ചിൽ വന്നിട്ടുള്ളത്. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ സുകന്യ എന്ന് പറയുന്ന ഒരു മേഡം അവരുടെ മുടി ഒരിക്കൽ ഡൊണേറ്റ് ചെയ്തതിന് ശേഷം ഹെയർ ഗ്രോത്തിന് വേണ്ടി അവരുടെ മുത്തശ്ശിയും പിന്നെ അങ്ങനെ പൂർവികരൊക്കെ പറഞ്ഞു കൊടുത്ത കുറച്ച് കൂട്ടുകളൊക്കെ ഉപയോഗിച്ച് ഒരു ഓയിൽ തയ്യാറാക്കിയുണ്ടായി. അത് ഉപയോഗിച്ച ശേഷം ഒരുപാട് ഹെയർ ഗ്രോത്ത് വരികയും ഒരിക്കൽ കൂടി അവർ മുടി ഡൊണേറ്റ് ചെയ്യുകയും ചെയ്തു. അങ്ങനെ 4 തവണ ഇതിനോടകം തന്നെ അവർ ക്യാൻസർ രോഗികൾക്ക് മുടി ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയപ്പെട്ടത്. അത് കൂടാതെ ഇവരുടെ സുഹൃത്തുക്കൾ പരിചയക്കാരൊക്കെ ഇത് കേട്ടറിഞ്ഞപ്പോൾ അവരും ഈ ഹെയർ ഓയിൽ ഉപയോഗിച്ചതിന് ശേഷം ഒരു 50ഓളം പേര് ഇതിനോടകം തന്നെ ഹെയർ ഡൊണേറ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. വലിയൊരു സന്തോഷമാണ്. ക്യാൻസർ രോഗികൾക്ക് ഇത്തരത്തിലൊരു ചാരിറ്റി ചെയ്യാൻ കഴിഞ്ഞതിൽ ഞാനും സന്തോഷിക്കുന്നു. എന്ത് തന്നെയായാലും ഞാൻ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. എനിക്ക് കിട്ടിയ ഈ പ്രൊഡക്റ്റ് ഉപയോഗിച്ച് നോക്കിയതിന് ശേഷം തീർച്ചയായും നിങ്ങളോട് ഇതിൻ്റെ എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നതാണ്. നന്ദി.